നമസ്കാരം. ഒരു സാംസ്കാരിക വിചിന്തനവുമായിട്ടാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചതും അവിടെ വെച്ച് ഒരു പിഞ്ചു പൈതലിനെ, നൈസ എന്ന് പറയുന്ന പിഞ്ചു പൈതലിനെ കളിപ്പിച്ചതും അവളെ ആശ്വസിപ്പിച്ചതും തലോടിയതുമെല്ലാം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആണ്. പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈയൊരു വീഡിയോയെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ നമ്മിൽ പല ആളുകളും കാണുന്നത് അത്ര നല്ല രീതിയിലല്ല എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. നരേന്ദ്രമോദി എന്തുകൊണ്ട് വയനാട് സന്ദർശിക്കുന്നില്ല, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ എന്നെല്ലാം ചോദിച്ചിരുന്ന ആളുകൾ അദ്ദേഹം സന്ദർശിച്ചു എന്ന് മാത്രമല്ല, ഒരുപാട് നേരം വയനാട്ടിൽ ചെലവഴിക്കുകയും അവസാനം അവലോകന യോഗത്തിൽ വരെ പങ്കെടുത്തുകൊണ്ടാണ് തിരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഒരാൾ നല്ല കാര്യം ചെയ്താൽ അതിനെ അംഗീകരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിയെ, ഈ പിഞ്ചു പൈതലിനെ ആശ്വസിപ്പിക്കുന്നത് പണ്ട് ജർമ്മനിയിൽ ഹിറ്റ്ലർ ഈ രീതിയിലൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആളെ പറ്റിക്കാനുള്ള ഏർപ്പാടാണ് ഹിറ്റ്ലർ ചെയ്തതുപോലെ നരേന്ദ്രമോദിയും ചെയ്യുന്നത് എന്നെല്ലാം പറയുന്നത് ശുദ്ധ അല്പത്തരം എന്നല്ലാതെ മറ്റെന്താണ് ഇതിനെക്കുറിച്ച് പറയുക? അത്രമാത്രമേ പറയാനുള്ളൂ. നല്ലത് കണ്ടാൽ അംഗീകരിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും നല്ലതാണ്.